ഹായ്, അപ്പം നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ബീറ്റ്റൂട്ട് പച്ചടിയാണ്. ഇത് വളരെ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാവേ. അതുപോലെ തന്നെ ഇത് കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നമ്മൾ ബീറ്റ്റൂട്ട് തൊലി കളഞ്ഞതിന് ശേഷം ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണേ. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ടാണ് അതിന് അതിനു വേണ്ടിയാണ് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് നമുക്കിത് കുക്കറിലിട്ട് വേണം വേവിക്കാനായിട്ട്. കുക്കറിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു മൂന്നാലഞ്ച് വിസിലടിക്കണേ. അപ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു നാലോ അഞ്ചോ വിസിൽ നന്നായിട്ട് അടുപ്പിക്കുക. അതിനുശേഷം ഇത് കണ്ടോ, ഇതുപോലെ ആവും. അത് കഴിഞ്ഞിട്ട് ഇത് നമ്മൾ നന്നായിട്ട് തണുപ്പിക്കാൻ വെക്കണം. തണുപ്പിച്ചതിന് ശേഷം നമുക്കിത് മിക്സിക്കകത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാവേ. ഈ അരച്ചെടുത്ത മിക്സ് നമുക്കൊരു പാനിനകത്തോട്ട് ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ചൂടാക്കാം. അപ്പോൾ അത് ചൂടാവുന്ന സമയത്ത് നമുക്ക് അതേ മിക്സിയുടെ ജാറിൽ തന്നെ തേങ്ങാപ്പീര ഇട്ട് കൊടുക്കാം, കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം, പിന്നെ കടുക് ഇട്ട് കൊടുക്കണം. പിന്നെ വേണ്ടത് രണ്ട് പച്ചമുളകാണ്, പിന്നെ ആവശ്യത്തിന് കറിവേപ്പില. ഇത്രയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്ത് കഴിയുമ്പോഴത്തേന് നമ്മളിതിനകത്തോട്ട് വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഈ ബീറ്റ്റൂട്ട് വേവിച്ച വെള്ളമുണ്ടല്ലോ, അത് നമ്മൾ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് നമുക്കൊരു മൂന്ന് നാല് ടേബിൾ സ്പൂണോളം തൈര് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടെ അരച്ചെടുക്കണേ. അതിനുശേഷം ഇത് നമുക്ക് ആ ബീട്രൂട്ടിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് യോജിപ്പിക്കണേ. അപ്പോൾ ഇത് കണ്ടോ, ഞാനിപ്പം ബീറ്റ്റൂട്ട് പച്ചടിയും കാളനും ഒരുമിച്ചാണ് എപ്പോഴും വെക്കാറ്. അപ്പോൾ ഇത് രണ്ടും റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കടുക് താളിച്ചൊഴിച്ചാൽ മതിയേ. അപ്പം നമുക്ക് ഇതിനെ താളിക്കാനായിട്ട് വേണ്ടത് വെളിച്ചെണ്ണ വേണം. വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് കടുക് ഇട്ട് കൊടുക്കുക, പിന്നെ ഉലുവ ഇട്ട് കൊടുക്കുക, പിന്നെ നമ്മുടെ വറ്റൽമുളകുണ്ടല്ലോ, ഒരു രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക, പിന്നെ കറിവേപ്പിലയും. ഇത്രയും ഇട്ട് കൊടുത്തിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടിക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കാവേ. ഈ ബീറ്റ്റൂട്ട് പച്ചടിയും കാളനും ഒക്കെ നമ്മൾ ഒരു ദിവസം മുൻപേ റെഡിയാക്കി വെക്കണം. ഇപ്പം vishuവിന് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ തലേ ദിവസം തന്നെ റെഡിയാക്കി വെക്കണേ. പിന്നെ അത് തന്നെയല്ല, ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഒരു മൂന്നാലഞ്ച് ദിവസം കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. പിന്നെ പിള്ളേർക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടമാവും. കാരണം അധികം കടിക്കാനൊന്നുമില്ലല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം കേട്ടോ. ബായ്.